ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ക്രാഫ്റ്റ് വർക്കിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു വേസ്റ്റ് ബോക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് വൂളൻ ത്രെഡാണ്. ഇതെല്ലാം വെച്ച് നമുക്കിന്നൊരു അടിപൊളി ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന കാർഡ്ബോർഡ് ബോക്സ് ഇതുപോലെയൊന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന കാർഡ്ബോർഡ് ബോക്സ് ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിൽ ബ്ലാക്ക് പെയിൻ്റ് ഒന്ന് കൊടുത്തെടുക്കണം. നമ്മളതിൽ മുഴുവനായും ബ്ലാക്ക് പെയിൻ്റ് ഒന്ന് കൊടുത്തെടുക്കുകയാണ്. വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ച് ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. നമ്മളിതിൽ മുഴുവനായും പെയിൻറ്റ് കൊടുത്തതിന് ശേഷം നമുക്കത് ഉണങ്ങാനായി മാറ്റി വെക്കണം. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വുളൻ ത്രെഡ് എല്ലാം വെച്ച് നമുക്ക് പൂക്കൾ ചെയ്തെടുക്കണം. ആദ്യം നമ്മൾ വുളൻ ത്രെഡ് വിരലിൽ ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുകയാണ്. നമ്മൾ ഇതുപോലെ ചുറ്റിയെടുത്തതിന് ശേഷം വുളൻ ത്രെഡിൻ്റെ ചെറിയൊരു പീസ് വെച്ച് നമുക്കതിൻ്റെ നടുക്കായിട്ടൊന്ന് കെട്ടിക്കൊടുക്കണം. ഇതുപോലെ നമ്മളതിൻ്റെ നടുക്കായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുകയാണ്. കെട്ടിക്കൊടുത്തതിന് ശേഷം നമുക്കിനി അത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. രണ്ട് ഭാഗവും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മുടി ചീകുന്നൊരു ചീർപ്പ് വെച്ച് അതൊന്ന് ചീകി കൊടുക്കണം. ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ പിരിയെല്ലാം അഴിഞ്ഞു വന്ന് നല്ല ഭംഗിയായി നമുക്ക് കിട്ടും. അതിനുശേഷം നമ്മളത് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. സിമ്പിളായി ചെയ്തെടുക്കാവുന്ന ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം നമ്മൾ വുളൻ ത്രെഡ് വെച്ച് ഇതുപോലെ ഒരു ഫ്ലവർ ചെയ്തെടുത്തു. ഇനി നമ്മൾ ബ്ലാക്ക് കളർ വുളൻ ത്രെഡും ബ്രൗൺ കളർ വുളൻ ത്രെഡും ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മളത് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഫ്ലവറിൻ്റെ നടുക്കായിട്ട് അതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ആദ്യം നമ്മൾ ബ്ലാക്ക് കളർ വുളൻ ത്രെഡ് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തു. ഇനി നമ്മളതിന് ചുറ്റുമായിട്ട് ബ്രൗൺ കളർ വുളൻ ത്രെഡും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ വുളൻ ത്രെഡ് കൊണ്ട് ചെയ്തെടുത്തിട്ടുള്ള ഫ്ലവർ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ വേറെയും കുറച്ച് പൂക്കൾ നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ സിമ്പിളായിട്ടുള്ള ഈ ഒരു ക്രാഫ്റ്റ് ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത്രയും പൂക്കളാണ് നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ മുൻപ് ക്രാഫ്റ്റ് വർക്ക് ചെയ്തതിൻ്റെ ബാക്കി വന്നിട്ടുള്ള ഫോം ഷീറ്റിൻ്റെ പീസാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ ഈ ഒരു അടപ്പ് വെച്ച് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മൾ വരച്ചെടുത്തിട്ടുള്ള ഭാഗം കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പം നമ്മൾ ഫോം ഷീറ്റിൻ്റെ പീസ് ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഇതിലേക്ക് അത് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ നമ്മളതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്.
ഇതുപോലെ നമ്മളത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ പൂക്കൾ ഒട്ടിച്ചെടുക്കേണ്ട രീതിയിൽ ആദ്യം നമ്മളൊന്ന് വെച്ച് നോക്കുകയാണ്. അപ്പം നമ്മളിവിടെ ഒരു ഫ്ലവറും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് പൂക്കളെല്ലാം അതിലേക്ക് ഒട്ടിച്ചെടുക്കേണ്ടത്. അതെല്ലാം നമ്മൾ ഒട്ടിച്ചു കൊടുത്തു. ഇനി നമ്മൾ അതിലേക്ക് ഒട്ടിച്ചെടുക്കാനുള്ള കുറച്ച് ഇലകൾ കൂടെ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഇലകൾ കൂടെ നമുക്കതിലേക്കൊന്ന് ഒട്ടിച്ചെടുക്കണം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന ഇലകളെല്ലാം നമ്മൾ ആദ്യം അതിലേക്കൊന്ന് വെച്ച് നോക്കുകയാണ്. ഇതുപോലെ നമ്മൾ എല്ലാ ഇലകളും അതിലേക്ക് ഒട്ടിച്ചു കൊടുത്തു. ഇപ്പം നമ്മൾ വളരെ സിമ്പിളായി ചെയ്തെടുത്തിട്ടുള്ള വാൾ ഡെക്കർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. കമൻറ്റ് ചെയ്യാൻ ആരും മറന്നു പോവരുത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉടൻ തന്നെ മറ്റൊരു വീഡിയോയുമായി വരാം. ബായ്.